ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 4000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് 4770 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ടോട്ടൽ നമ്മുടെ ചാനലിൽ കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടായ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഒരു യൂട്യൂബ് ജേണി മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ vlog എന്ന് പറയുന്നത് 2 ദിവസത്തെ വ്ളോഗായിരിക്കും കേട്ടോ. മിക്ക ദിവസവും ഇപ്പോൾ എനിക്കിങ്ങനെ അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. ഇന്നലെ രാവിലെ നനച്ചിട്ട തുണിയായത് ഇന്നലെ വൈകിട്ട് ഞാൻ എടുത്തില്ല. കൊട്ട വെയിലത്ത് അങ്ങനെ കിടന്ന് കരിഞ്ഞുണങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ പതിവ് പോലെ എൻ്റെയൊക്കെ പഴയ വ്ളോഗിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഞാൻ രാവിലെ ഇതാ കരിഞ്ഞുണങ്ങിയ തുണി പറക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇതൊക്കെ എടുത്തിട്ട് തന്നെ ബാക്കി കാര്യം എന്നുള്ള രീതിയിൽ ഞാനിതെല്ലാം പറക്കിയെടുത്തിട്ടാണ് അടുക്കളയിലോട്ട് കയറിയിട്ട് കട്ടൻ, ദോശ സംഗതികളെല്ലാം ഒപ്പിക്കുന്നത്. ദോശ മാത്രം ചുട്ടാൽ മതി. ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ ഇരിപ്പുണ്ട്, അതെടുത്ത് ചൂടാക്കിയാൽ മതി. അതുകൊണ്ടാണെങ്കിൽ സാ മട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ അടുക്കളയിൽ നിന്ന് കുറേ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ ഗോതമ്പ് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് എടുത്തപ്പോഴത്തേനും അവന് നമ്മൾ ഈ ചപ്പാത്തിക്ക് മാവ് കുഴക്കില്ലേ അതുപോലെ കുഴച്ച് കൊടുക്കണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ദാ ഒരു ഉണ്ട മാവൊക്കെ കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ട് പുള്ളിക്കാരൻ ഏതാണ്ടൊക്കെ ചെയ്യാനായിട്ട് പോവാ.
എടുത്ത്.
എന്താണ് ഉദ്ദേശമെന്നൊന്നും അറിയത്തില്ല.
ഉം.
അപ്പം ഞാൻ എന്നോടും അവിടെ ഇരിക്കാൻ പറഞ്ഞു കേട്ടോ പുള്ളിക്കാരന് കളിക്കാനായിട്ട്.
അമ്മ ദോശ ഉണ്ടാക്കട്ടെ.
അപ്പം ഞാൻ പറഞ്ഞു അമ്മ പോയി ദോശ ചുടട്ടെ എന്ന്. അപ്പോഴത്തേനും ദാ മീൻകാരൻ വന്ന് എന്ത് മീനാന്ന് ചേട്ടായി ചോദിച്ചിട്ട് അയില വാങ്ങിക്കും കേട്ടോ. അയില ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 5 അയില 200 രൂപ എന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് മീൻ കൂട്ടിയിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പം അതുകൊണ്ട് ചേട്ടായി മീൻ വാങ്ങിച്ചു. അങ്ങനെ എനിക്ക് മീൻ വാങ്ങിച്ചുകൊണ്ട് തരുന്ന ആരാന്ന് നോക്ക് നിങ്ങൾ.
Thank you.
അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചേട്ടായി പോയി. അങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ കാപ്പി കുടിക്കാനായിട്ട് എടുത്തപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു ഹോണടി കേട്ടു. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുതരുന്ന ചേട്ടനാട്ടോ. അപ്പം അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാനൊരു ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ടോപ്പെന്ന് പറഞ്ഞാൽ അത്ര വിലയുള്ള ടോപ്പൊന്നും അല്ല കേട്ടോ, 260 രൂപയുള്ളൂ ഇതിന്. അങ്ങനെ വില കണ്ടിട്ട് വാങ്ങിച്ചതാണ്, കൊള്ളാമോ. അതിൽ പരസ്യമല്ല, ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പം അതിലെ പെങ്കൊച്ചിട്ടിരുന്ന കണ്ടപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിച്ചപ്പോൾ കുഴപ്പമില്ല, 260 രൂപയ്ക്ക് കൊള്ളാം കേട്ടോ. തുണിയും കൊള്ളാം. പിന്നെ അതിൻ്റെ സ്മെല്ല് മാത്രം എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ഇനി ഒരു ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം, എന്നിട്ടേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനൊന്ന് ഇട്ട് നോക്കി കേട്ടോ. അപ്പം എനിക്ക് കറക്റ്റായിരുന്നു. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാനൊരു വെപ്രാളം പിടിച്ച് ഓർഡർ ചെയ്തപ്പോൾ ലാർജ് തന്നെ ആണോ ഓർഡർ ചെയ്തതെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ലാർജ് തന്നെ എനിക്ക് കറക്റ്റ് അളവ് തന്നെ ആയിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനൊരു വള്ളിയൊക്കെ ഉണ്ട്, കൊള്ളാം കേട്ടോ. നമുക്ക് പുറത്തെവിടെയെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ കടകളിലോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ടോപ്പ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഫോട്ടോയിൽ കണ്ട പോലത്തെ കളറേ അല്ലായിരുന്നു കേട്ടോ, കുറച്ച് മങ്ങിയ കളറായിരുന്നു. പിന്നെ കുഴപ്പമില്ല, എനിക്കിപ്പം പുറത്തോട്ടൊക്കെ പോകാൻ, ഇപ്പം കടയിലൊക്കെ പോകാനായിട്ടും നീലൂട്ടനെ വിളിക്കാൻ അംഗൻവാടി പോകാനായിട്ടും ഒക്കെ പറ്റുന്നൊരു ടോപ്പാട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നും പിന്നെ ആലോചിച്ചില്ല. അങ്ങനെ അതൊക്കെ ഊരി മാറ്റിയിട്ട് ആ പഴയ ഡ്രസ്സ് തന്നെ എടുത്തിട്ടു. അപ്പം ഞാൻ ഈ കുടിക്കുന്നത് ജ്യൂസോ നാരങ്ങ വെള്ളമോ നമ്മുടെ വെള്ളം എന്തുവാ പറയുന്നതിന്, ടാങ്കോ അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, സ്ക്വാഷ്, അതൊന്നും കലക്കിയ വെള്ളമല്ല. എനിക്ക് നല്ല കഫക്കെട്ടും നല്ല തലവേദനയും, വിട്ടുമാറാത്ത തലവേദന കേട്ടോ. ഒരാഴ്ച കൂടുതലായി തലവേദന തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒറ്റമൂലിയാണ് ഞാൻ ഈ കുടിച്ചത് കേട്ടോ. ഒരു വീഡിയോയിലൊരു ഡോക്ടർ പറയുന്നത് കേട്ടത്. അപ്പോൾ എല്ലാവർക്കും കുടിക്കാനായിട്ട് പറ്റും, ഷുഗറുള്ള പേഷ്യൻസിനും എല്ലാവർക്കും കുടിക്കാനായിട്ട് പറ്റുമെന്ന്. അത് ഇന്ന് കുടിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ കുടിച്ചിട്ട് നമ്മളൊരു 4-5 ദിവസമെങ്കിലും മിനിമം കുടിക്കണം. അങ്ങനെ കുടിച്ച് നോക്കിയിട്ട് എനിക്കത് വർക്കാവുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ എന്തൊക്കെയാണ് നമ്മൾ അതിൽ ചേർക്കേണ്ടതെന്ന്. അത് കഴിഞ്ഞ് ഞാൻ എന്താ മീൻ കറി വെച്ചു. നമ്മുടെ രാവിലെ വാങ്ങിച്ച അയില ഉണ്ടല്ലോ, അയിലെടുത്ത് മീൻ കറി വെച്ചു. പിന്നെ ദാ നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി. അപ്പോൾ ഞാൻ മീനും വറുത്തിട്ടുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഞാനിനി ചോറ് കഴിക്കാനായിട്ട് പോവാട്ടോ. നീലുട്ടന് ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാനായിട്ട് പോവാം. അപ്പോൾ ചേട്ടായി ഉച്ചയ്ക്ക് വന്നില്ല. ഇന്ന് ദൂരെ എന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന് ഞാൻ മറന്നുപോയി ഗൈസ്, രാവിലെ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വൈകിട്ടാവും വരാൻ. ഞാൻ ഉച്ചയ്ക്ക് വരുമോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ചിലപ്പോഴേ വരത്തുള്ളൂന്ന്. അപ്പോൾ 3 മണിയായിട്ടും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ചോറ് കഴിക്കാനായിട്ട് പോകട്ടോ. മീൻ വറുത്ത് വെച്ചിട്ടുണ്ട് വലിയ നേരത്തെ, പക്ഷേ എനിക്ക് കഴിക്കാനായിട്ട് തോന്നിയില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ കിടന്നു കേട്ടോ. എനിക്ക് വീണ്ടും തലവേദന കൂടിയായിരുന്നു. അങ്ങനെ ഞാൻ കിടന്നു. കിടന്നിട്ടൊരു 6:15 ആയപ്പോൾ എഴുന്നേറ്റ് മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് ദാ വിളക്ക് കത്തിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ്, വൈകിട്ടത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ കാര്യങ്ങളെല്ലാം, സന്ധ്യ വരെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ vlog ഇൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലും ഞാൻ കിടക്കുമായിരുന്നു കേട്ടോ. ഉച്ച വരെയുള്ള പരിപാടികൾ, ആ ചോറും മീൻകറിയും മീൻ വറുത്തും കഴിഞ്ഞിട്ട് ഞാൻ ചോറ് കഴിച്ചിട്ട് നേരെ വന്ന് കിടന്നു കേട്ടോ. കുറേ നേരം തലവേദന കൂടി, പിന്നെയും തലവേദന കൂടിയിട്ട് ഞാൻ വന്ന് കിടന്നു കേട്ടോ. പിന്നെ അയ്യോ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ രാത്രിയിൽ ചേട്ടായി വന്നപ്പോൾ ഒരു 9 മണിയൊക്കെ ആയേ. 7:30 ആയപ്പോഴത്തേനും നീലൂട്ടന് ഞാൻ ചോറ് കൊടുത്തു. അവന് ഉറക്കം വന്നായിരുന്നു ആ 7:30 ആയപ്പോഴത്തേനും. ഞാൻ നോക്കി ചോറ് കൊടുത്തിട്ട് ചിലപ്പോൾ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അവൻ എപ്പോഴൊന്നും എഴുന്നേക്കത്തില്ല. അപ്പോൾ രാത്രിയിൽ കഴിക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്നേരം ചോറ് കൊടുത്തു. ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് അവൻ്റെ ഉറക്കം എങ്ങോട്ട് പോയെന്നറിയത്തില്ല. പിന്നെ ഇതാ ഇപ്പോൾ 10, 10:30 ആയപ്പോഴാണ് കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ രണ്ടുപേരും കിടന്ന് ഉറങ്ങി. ചേട്ടായി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങി. രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് നാളത്തേന് രാവിലെ കാപ്പിക്കുള്ള മാവരച്ച് ദോശയ്ക്കോ ഇഡലിക്കോ എന്തെങ്കിലും എടുക്കാനായിട്ട് മാവരച്ച് വെക്കാനുണ്ടായിരുന്നു. അതും അരച്ച് വെച്ചിട്ട് ഞാനും ചോറ് കഴിച്ചിട്ട് എല്ലാം ഒതുക്കി പറക്കി വെച്ചു. പാത്രം കഴുകിയിട്ടില്ല. പാത്രം ഇനി നാളെ രാവിലെ വേണം കഴുകാൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. ഇനി നാളെ രാവിലെ കാണാം കേട്ടോ. ഇനി ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. Bye, good night.
Good morning. രാവിലെ എഴുന്നേറ്റ് ദോശയും ചുട്ടു. ചിക്കൻ കറി ഇരുന്നത് ചൂടാക്കിയേ. ദോശ ചുട്ട് ലാസ്റ്റ് ദോശ കോരി ഒഴിച്ചപ്പോഴത്തേനും ഗ്യാസ് തീർന്നു. ഇവിടെ ഒരാളിതായിരുന്നു ദോശ കഴിക്കുന്നുണ്ടേ. കഴിച്ചോ ദോശ? അപ്പം ഇനിയിപ്പോൾ ഗ്യാസ് എടുത്തിട്ട് വന്നിട്ട് ഉച്ചക്കത്തേന് ചോറ് വയ്ക്കാൻ പറ്റും. മീൻകറി ഇരിപ്പുണ്ട് ഇന്നലത്തെ. ഉച്ചക്കത്തേന് ചോറ് വയ്ക്കണമെങ്കിൽ ഇനി ഗ്യാസ് എടുത്തോണ്ട് വരണം. അപ്പോൾ ചേട്ടായി കുളിച്ചോണ്ടിരിക്കുക. അങ്ങനെ.